നമസ്കാരം ഏവർക്കും PSC energy ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ തടാകങ്ങളാണ്. അപ്പോൾ ഇന്ത്യയിലെ തടാകങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് ലിംനോളജി. അപ്പോൾ തടാകങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് എന്തെന്നറിയപ്പെടുന്നത്? ലിംനോളജി. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2. അപ്പോൾ ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണ് ഏത്? ചിൽക്ക, ഒഡീഷ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക, ഒഡീഷ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണ തടാകം, ലവണ തടാകം ചിൽക്ക, ഒഡീഷയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണ തടാകവും ഏതാണടെ? ചിൽക്ക, അത് ഒഡീഷയിൽ. ഇന്ത്യയിലെ ലവണത്വം ഏറ്റവും കൂടിയ തടാകം. എന്നാൽ ലവണത്വം ഏറ്റവും കൂടിയ തടാകമാണ് സാമ്പാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഊളാർ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഊളാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകം കൊല്ലേരു തടാകം. അതെവിടെയാണ്? ആന്ധ്രാപ്രദേശ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, തടാകങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ലിംനോളജി. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക, ഒഡീഷ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലവണ തടാകം ചിൽക്ക, ഒഡീഷ. ഇന്ത്യയിലെ ലവണത്വം ഏറ്റവും കൂടിയ തടാകം സാമ്പാർ, രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഊളാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ് കൊല്ലേരു തടാകം. എവിടെയാണ്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ തടാക ജില്ല നൈനിറ്റാൾ. അപ്പോൾ ഇന്ത്യയുടെ തടാക ജില്ല ഏതാണടെ? നൈനിറ്റാൾ. അതെവിടെയാണ്? ഉത്തരാഖണ്ഡ്. എന്നാൽ ഇന്ത്യയുടെ തടാക നഗരം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഉദയ്പൂർ, രാജസ്ഥാൻ. തെറ്റിപ്പോകരുത്. ഇന്ത്യയുടെ തടാക ജില്ല നൈനിറ്റാൾ, ഉത്തരാഖണ്ഡ്. ഇന്ത്യയുടെ തടാക നഗരം ഉദയ്പൂർ, രാജസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ചൊലമാവു തടാകം, സിക്കിം. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? ചൊലമാവു തടാകം, സിക്കിം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകമാണ് കൻവർ തടാകം, ബീഹാർ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം ഏതാണ്? കൻവർ തടാകം, ബീഹാർ. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം, ഉയരത്തിൽ ചൊലമാവു തടാകവും ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? കൻവർ തടാകം, ബീഹാറാണ്. ഗണ്ഡക് നദിയുടെ ഒഴുക്കിൻ്റെ ഫലമായാണ് കൻവർ തടാകം ഉണ്ടായത്. അപ്പോൾ എങ്ങനെയാണ് കൻവർ തടാകം ഉണ്ടായത്? ഗണ്ഡക് നദിയുടെ ഒഴുക്കിൻ്റെ ഫലമായാണ് കൻവർ തടാകം ഉണ്ടായത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകമാണ് ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ തടാകം. അത് റിഹാന്ദ് ഡാമിൻ്റെ റിസർവോയറാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം ഏതാണടെ? ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ തടാകം. അത് എവിടെയാണ്? റിഹാന്ദ് ഡാമിൻ്റെ റിസർവോയറാണ്.
ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ തടാകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും കൂടെയാണ്. അപ്പം ഗോവിന്ദ് വല്ലഭ് പന്ത് സാഗർ തടാകം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശും ഉത്തർപ്രദേശും. ഗംഗയുടെ പോഷക നദിയായ സോൺ നദിയുടെ പോഷക നദിയാണ് റിഹാന്ദ്. അപ്പം ഗംഗയുടെ പോഷക നദിയായ സോൺ നദിയുടെ പോഷക നദിയാണ് ഏതെന്നറിയപ്പെടുന്നത്? റിഹാന്ദ്. ഇന്ത്യയിലെ രണ്ടാമത്തെ മനുഷ്യനിർമ്മിത തടാകമാണ് ദേബാർ തടാകം, രാജസ്ഥാൻ. അപ്പം ഇന്ത്യയിലെ രണ്ടാമത്തെ മനുഷ്യനിർമ്മിത തടാകമാണ് ദേബാർ തടാകം. ഏതെന്നറിയപ്പെടുന്നത്? രാജസ്ഥാനിലുള്ളത്. ദേബാർ തടാകത്തിന്റെ മറ്റൊരു പേരാണ് ജയ്സാമണ്ട് തടാകം. അപ്പം ദേബാർ തടാകത്തിന്റെ മറ്റൊരു പേര് ചോദിച്ചാൽ നമ്മൾ ഏത് പറയും? ജയ്സാമണ്ട് തടാകം. ഹവാമഹൽ പാലസ് സ്ഥിതി ചെയ്യുന്ന തടാകമാണ് ദേബാർ തടാകം. അപ്പം ഹവാമഹൽ പാലസ് സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? ദേബാർ തടാകം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം നാഗാർജുന സാഗർ തടാകം, ആന്ധ്രാപ്രദേശ്. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം ഏതാണ്? നാഗാർജുന സാഗർ തടാകം. അതെവിടെയാണ്? ആന്ധ്രാപ്രദേശ്. നാഗാർജുന സാഗർ തടാകം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കൃഷ്ണ നദി. അപ്പോൾ നാഗാർജുന സാഗർ തടാകം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കൃഷ്ണ നദി. ഇന്ത്യയിലെ പ്രശസ്തമായ മനുഷ്യനിർമ്മിത തടാകമാണ് ഗുരു ഗോവിന്ദ് സാഗർ തടാകം. അപ്പോൾ ഇന്ത്യയിലെ പ്രശസ്തമായ മനുഷ്യനിർമ്മിത തടാകം ഏതാണ്? ഗുരു ഗോവിന്ദ് സാഗർ തടാകം. ഹിമാചൽ പ്രദേശിലെ സത്ലജ് നദിക്ക് കുറുകെയുള്ള ഭക്രാനംഗൽ ഡാമിന്റെ റിസർവോയറാണ് ഗുരു ഗോവിന്ദ് സാഗർ തടാകം. അപ്പോൾ എന്താണ്? ഹിമാചൽ പ്രദേശിലെ സത്ലജ് നദിക്ക് കുറുകെയുള്ള ഭക്രാനംഗൽ ഡാമിന്റെ റിസർവോയറാണ് ഏതെന്നറിയപ്പെടുന്നത്? ഗുരു ഗോവിന്ദ് സാഗർ തടാകം. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് റംസാർ ഉടമ്പടിയാണ്. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് എന്തെന്നറിയപ്പെടുന്ന റംസാർ ഉടമ്പടി. അതെവിടെയാണ്? ഇറാൻ. അപ്പോൾ എന്താണ് റംസാർ ഉടമ്പടി? തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് എന്തെന്നറിയപ്പെടുന്ന റംസാർ ഉടമ്പടി. എവിടെയാണത്? ഇറാൻ. റംസാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1971 ഫെബ്രുവരി 2. അപ്പോൾ 1971 ഫെബ്രുവരി 2, അതാണ് ലോക തണ്ണീർത്തട ദിനം എന്നറിയപ്പെടുന്നത് ഫെബ്രുവരി 2 എന്നറിയപ്പെടാനുള്ള കാരണം. അപ്പോൾ റംസാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം എന്നാണ്? 1971 ഫെബ്രുവരി 2. റംസാർ കൺവെൻഷനിൽ കരട് നിലവിൽ വന്നത് 1975. അപ്പോൾ റംസാർ കൺവെൻഷനിൽ കരട് നിലവിൽ വന്നത് എന്നാണ്? 1975. ഇന്ത്യയിലെ റംസാർ കേന്ദ്രങ്ങളുടെ എണ്ണം 75. അപ്പോൾ ഇന്ത്യയിലെ റംസാർ കേന്ദ്രങ്ങളുടെ എണ്ണം എത്രയാണ്? 75. പാരിസ്ഥിതിക ആഘാതങ്ങൾ സംഭവിക്കുന്ന റംസാർ കേന്ദ്രങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന രജിസ്റ്റർ അറിയപ്പെടുന്നതാണ് മോൺട്രക്സ് റെക്കോർഡ്. അപ്പം പാരിസ്ഥിതിക ആഘാതങ്ങൾ സംഭവിക്കുന്ന റംസാർ കേന്ദ്രങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന രജിസ്റ്റർ അറിയപ്പെടുന്ന എന്ത് പേരിലാണ്? മോൺട്രക്സ് റെക്കോർഡ് എന്നാണ്. മോൺട്രക്സ് റെക്കോർഡ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ റംസാർ കേന്ദ്രങ്ങളാണ് കിയോലാഡിയോ ദേശീയോദ്യാനവും ലോക്തക് തടാകവും. അപ്പോൾ മോൺട്രക്സ് റെക്കോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ റംസാർ കേന്ദ്രങ്ങളാണ് കിയോലാഡിയോ ദേശീയോദ്യാനവും ലോക്തക് തടാകവും.
ഓക്കെ അല്ലേ? അപ്പം റംസാർ ഉടമ്പടി ഒന്നും കൂടെ പറയാം. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി, ഇറാൻ. റംസാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1971 ഫെബ്രുവരി 2. റംസാർ കൺവെൻഷൻ്റെ കരട് വന്നത് 1975. ഇന്ത്യയിലെ റംസാർ കേന്ദ്രങ്ങളുടെ എണ്ണം എത്രയാണ്? 75. പാരിസ്ഥിതിക ആഘാതങ്ങൾ സംഭവിക്കുന്ന റംസാർ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രജിസ്റ്റർ അറിയപ്പെടുന്നതാണ് മോൺട്രക്സ് റെക്കോർഡ്. മോൺട്രക്സ് റെക്കോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ റംസാർ കേന്ദ്രങ്ങളാണ് കിയോലാഡിയോ ദേശീയോദ്യാനം, ലോക്തക് തടാകം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് പഠിച്ചത്? തടാകങ്ങളെക്കുറിച്ചാണ്, ഇന്ത്യയിലെ തടാകങ്ങളാണ്. അതിൻ്റെ ഒരു ബേസ് കാര്യങ്ങളാണ് പഠിച്ചത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചിൽക്ക തടാകം, കൊല്ലേരു, ദാൽ, ഊളാർ, ലോക്തക് തടാകം ഇവയെക്കുറിച്ച് എക്സ്പ്ലനേഷനായിട്ട് പഠിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.